നമ്മൾ സ്റ്റെയിൻ ടെസ്റ്റിന് വേണ്ടിയിട്ട് കയ്യിൽ മൈലാഞ്ചി ഇട്ടതിൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്കൊരാൾ മെസ്സേജ് അയച്ചിരുന്നു, ഈ ഡിസൈൻ ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് സംഭവം അറിയായിരുന്നു, പക്ഷേ ഞാൻ അന്ന് ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഇൻസുലേഷൻ വെച്ച് സെപ്പറേഷൻ ചെയ്തു എന്നേ ഉള്ളൂ. ആ ഒരു പർട്ടിക്കുലർ ഡിസൈൻ അല്ല ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ നമുക്കിന്ന് ആ ഒരു ടൈപ്പ് ഓഫ് ഡിസൈൻ എങ്ങനെയാണ് ചെയ്യാമെന്നൊന്ന് നോക്കാം. ആദ്യം നമ്മൾ ഒരു ഇൻസുലേഷൻ ടേപ്പ് കയ്യിൻ്റെ നടുവിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് ഒരു റൗണ്ടിന് ഞാൻ റൗണ്ട് ശരിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു മൂടിയെടുത്ത് അതിൽ മൈലാഞ്ചി ആക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് റൗണ്ട് നല്ല കറക്റ്റായിട്ട് വരക്കാൻ പറ്റും. ഞാനതിൻ്റെ മേലൊരു റൗണ്ടും കൂടി വരച്ചു, അത് കൊളായിപ്പോയി. പിന്നെ അതിൻ്റെ മേലെ ഹംസ് വരച്ചു. പിന്നെ നമ്മൾ സ്വേളൊക്കെ ഇങ്ങനെ ഡിസൈനിൽ വരക്കുമ്പോൾ സൈസും ഷേപ്പും ഒക്കെ ഒരുപോലെ ആവാൻ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമ്മൾ ഡയറക്ഷനും സെയിം ആയിരിക്കണം. ഒരേ ഡയറക്ഷനിൽ തന്നെ സ്വേള് വരച്ചു പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ നമ്മൾ ഉള്ളിലത്തെ റൗണ്ട് മൊത്തം ഡാർക്കൻ ചെയ്തു. പിന്നെ ഒരു സ്വേളിൻ്റെ മേലെ കൂടെ ലൈൻ വരച്ചിട്ട് അതൊന്ന് ടിക്കൻ ചെയ്തു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ഡിസൈൻ കിട്ടും. ഇവിടെയൊക്കെ വെച്ച് നിർത്തിയാൽ മതിയായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ അഹങ്കാരത്തിന് ഇതിൻ്റെ മേലെ കൂടെ ഒരു ലൈനും കൂടിയും കൊടുത്തു. ഇവിടെയും നിർത്തായിരുന്നു, എൻ്റെ കൈ നിറഞ്ഞു. നിറഞ്ഞാൽ നിർത്തണമെന്നാണ്, പക്ഷേ എൻ്റെ നിർത്താൻ തോന്നിയില്ല എനിക്കെന്തോ. പിന്നെ ഞാൻ അതിൻ്റെ മേലെ കൂടെ ഒരു ഡിസൈൻ വരച്ചു കൊടുത്തു. ഇത് വരച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കൈ ഫുള്ളായിട്ട് അങ്ങോട്ട് നിറഞ്ഞ്. ഇത്രയും നിറയുന്നതൊക്കെ ഒരു ബോറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതാണ് നമ്മൾ പിൻട്രസ്റ്റിൽ നോക്കിയിട്ട് ഓരോ ഡിസൈന് ബ്രൈഡ് ചൂസ് ചെയ്യുമ്പോൾ അവരുടെ കൈയിൻ്റെ വലിപ്പവും ആ ഡിസൈൻ നോക്കുന്ന കൈയിൻ്റെ വലിപ്പവും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എല്ലാം ഒരു കയ്യിൽ കൊള്ളണമെന്നില്ല. അപ്പം അതിനനുസരിച്ച് നമ്മൾ ആർട്ടിസ്റ്റുകൾ മാറ്റം വരുത്തിയിട്ടൊക്കെയാണ് ഇട്ട് കൊടുക്കുക. ഇപ്പം തന്നെ എൻ്റെ കയ്യിൽ ഫുള്ളായി. അപ്പോൾ ഈ മണ്ഡല ഡിസൈൻ്റെ ഭംഗി അങ്ങോട്ട് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ ഡിസൈൻ വരച്ചതിന് ശേഷം പിന്നെ അതിൻ്റെ മേലെ കൂടെ ഒന്നും കൂടി നമ്മൾ ഡാർക്ക് ലൈൻ കൊടുത്തു. ഇങ്ങനെ ഫിനിഷ് ചെയ്തു. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇനിയാണ് നമ്മൾ ഫസ്റ്റ് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നല്ലോ, ആ സ്റ്റിക്കർ പറിച്ചു കളയേണ്ടത് ഇതുപോലെ എല്ലാം വർക്ക് ഫിനിഷ് ആയതിന് ശേഷമാണ്. അങ്ങനെ നമ്മൾ ആ സ്റ്റിക്കർ ആദ്യം ഒട്ടിച്ച ടേപ്പുണ്ടല്ലോ അത് പറിച്ചെടുത്തു. ഇങ്ങനെ പറിച്ചെടുത്തപ്പോൾ നമുക്ക് നല്ലൊരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെയാണ് ശരിക്കും ഈ ഡിസൈൻ ചെയ്യേണ്ടത്. ആദ്യം ഒട്ടിച്ചിട്ട് ഫുൾ വർക്ക് ചെയ്തിട്ട് പിന്നെ വേണം ഇങ്ങനെ പറിച്ചെടുക്കാൻ. മറ്റേ ഞാൻ അന്ന് ചെയ്ത പോലെയല്ല, അത് ഞാനൊരു തട്ടിക്കൂട്ട് പണി ചെയ്തതാണ്. പിന്നെ നമ്മളിതിൻ്റെ ഇടയിൽ നമുക്ക് എന്ത് വേണമെങ്കിലും എഴുതാം, പേരെഴുതാം. ഞാനിപ്പോൾ എൻ്റെ പേരെഴുതി, മുഫീന്ന് എഴുതി. നിങ്ങൾക്ക് നിങ്ങളുടെ പേരോ അല്ലെങ്കിൽ ബ്രൈഡിൻ ഗ്രൂമിൻ്റെ പേരോ എന്ത് വേണമെങ്കിലും എഴുതാം. അങ്ങനെ ഇതാണ് നമുക്ക് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. നിങ്ങളിത് ട്രൈ ചെയ്യണേ.